പമ്പരം കറക്കുന്ന അല്ല, പമ്പരം കറങ്ങുന്ന വേദു.
പമ്പരം കറങ്ങുന്ന.
ഇത് വലുതായോടെ എന്റെ തല കുടുങ്ങിയില്ല, ഇല്ലെങ്കിൽ കാണായിരുന്നു. ഇങ്ങനെയുള്ള പാത്രം ഒന്നും ഉപയോഗിച്ച് കറങ്ങരുത്. ഇത് കണ്ടപ്പോ തുടങ്ങിയതാ അവന്റെ ഒരു കറങ്ങുന്ന പമ്പരം. എന്ത് കണ്ടപ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലല്ലോ. ഇപ്പൊ കാണിച്ചു തരാട്ടോ. ദാ. ബിൽഡിങ്ങുകളുടെ മുകളിലൊക്കെ കണ്ടിട്ടില്ലേ ഇങ്ങനെയൊരു, എന്താപ്പ പറയാ, വേദ പറഞ്ഞ പോലെ കറങ്ങുന്ന പമ്പരം. എന്നാ അതിന്റെ ശരിക്കുള്ള പേര് എന്താണെന്നറിയോ? Whirlybird, whirlybird ventilator. ഇതിന്റെ പ്രവർത്തന രീതി എന്താണെന്ന് വെച്ചാൽ കെട്ടിടത്തിനുള്ളിലെ ചൂടുവായു പുറത്തേക്ക് തള്ളുകയും ശുദ്ധവായു ഉള്ളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നതാണ്. ഇത് കറങ്ങാൻ അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ വൈദ്യുതിയൊന്നും ആവശ്യമില്ല. കാറ്റിനാണ് ഇത് പ്രവർത്തിക്കുന്നത്. കാറ്റ് ഏത് ദിശയിൽ നിന്ന് വന്നാലും ഇത് കറങ്ങും. അപ്പോ അതാണ് വേദുവിന്റെ കറങ്ങുന്ന പമ്പരം, whirlybird.
കറങ്ങുന്ന പമ്പരം.
ഒരു അറിവും ചെറുതല്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ.